എന്താ എന്ന് എനിക്ക് പഠിച്ച് പണി കിട്ടി ശമ്പളം കൊട്ടിയാൽ ഇപ്പാന്റെ കുടം ഞാൻ പോല കുമ്പങ്ങോട് പോയതിന്റെ കുടം വട്ടം മാത്രമായി കടം അത് മാത്രല്ല നാല് ജീവികളുടെ പേര് പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞത് ചോദിച്ചു നോക്കി അല്ലേ മുട്ട ജീവികളുടെ പേര് പറഞ്ഞു കാതർമാഷ് ഔക്കുർണി മാഷ് കതീജ ടീച്ചർ വനജ ടീച്ചർ മുട്ടേ തരുന്നില്ല ഓലാണിച്ച നോട്ടുപുസ്തകത്തിൽ മുട്ട മാഷെ അടുത്തിൽ ഇങ്ങളേലും ഒരു മാർക്ക് കൊടുത്തോണ്ടു അല്ലെങ്കിൽ മുട്ടയാണ് ജീവിക്കാൻ ഇഷ്ടപ്പെട്ട് പാട്ട് ആ അല്ലേ പിന്നെ എത്താന്നോയിച്ചറിയും വരും ഈ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ക്ലാസ് കൊടുക്കണം അതിന് മാസം ഞാൻ